ക്യൂയി നോഷറി എന്നുള്ള ഒരു കഫേയിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കവടിയാർ അമ്പലമുക്ക് റോഡിലാണ്. എക്സാക്ട് ലൊക്കേഷൻ ഇതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ക്യൂയിനോഷറി ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ആംബിയൻസ് ഒക്കെ ദേ ഇതാണ്. പുറത്ത് ഔട്ട്ഡോർ ആയിട്ടും ഉണ്ട്, അകത്ത് ഇൻഡോർ ആയിട്ട് നിങ്ങൾക്ക് ഡൈനിങ്ങിൽ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട് കേട്ടോ. അതിൽ രണ്ട് ക്യൂട്ടായിട്ടുള്ള ഗോൾഡ് ഫിഷൊക്കെ ഉണ്ട്. ഭയങ്കര വലിയ കഫേയൊന്നും അല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ആളുകൾക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഇടയ്ക്ക് വാക്കിംഗ് ടാക്കോസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ ഒരു വീഡിയോ കണ്ടു. ദേ ആ ഡൊറീറ്റോസിന്റെ പാക്കറ്റിലിരിക്കുന്നില്ലേ, ആ സാധനമാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ചീസി കാരമൽ ഷേക്കാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വാക്കിംഗ് ടാക്കോസ് എന്ന് പറയുന്ന സംഭവം. ആ, അത് ലേസിലും ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഡൊറീറ്റോസിലതാണ് ട്രൈ ചെയ്തത് കേട്ടോ. ഇതിലിപ്പോൾ സോസേജാണ് വരുന്നത്. സോസേജും കുറച്ച് വെജ്ജീസും ഇവരുടെ കുറച്ച് സോസും മയോണൈസൊക്കെ ആഡ് ചെയ്ത് വരുന്ന ഒരു സ്നാക്കായിട്ട് കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. എനിക്ക് ഈ സോസേജിന്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടും ഡൊറീറ്റോസ് ഇഷ്ടമായതുകൊണ്ടും ആ വെജ്ജീസും കൂടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് ഡൊറീറ്റോസ് ആണ് ഇഷ്ടമെങ്കിൽ ഡൊറീറ്റോസിലുള്ള വാക്കിംഗ് ടാക്കോസ് ചൂസ് ചെയ്യുക. ലേസ് ആണ് ഇഷ്ടമെങ്കിൽ ലേസിലുള്ളത് ചൂസ് ചെയ്യുക കേട്ടോ. അത് ചിക്കനിലും ബീഫിലും അവൈലബിൾ ആണെന്നാണ് പറഞ്ഞത്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ചീസ് ഷേക്ക് കുടിക്കുന്നത് കേട്ടോ. ഇതിന്റെ പേര് ചീസി കാരമൽ എന്നാണ്. ഒരു രക്ഷയില്ല, നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ. പിന്നെ ചീസിന്റെ ചെറിയ കട്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് ബൈറ്റ് ചെയ്യാൻ കിട്ടും. പിന്നെ ഇതുപോലൊരു ടേസ്റ്റ് ഞാൻ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഷേക്കിൽ കേട്ടോ. എനിക്ക് അത്ര മാത്രം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ചീസിന്റെ ഫ്ലേവർ, ഭയങ്കരമായിട്ടുള്ള ചീസിന്റെ ഫ്ലേവറല്ല, കാരമലിന്റെ ഫ്ലേവറും ഉള്ളതുകൊണ്ട് തന്നെ നല്ല ബാലൻസായി പോകുന്നുണ്ട്. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിക്കോണേ. ഇത് ഇവിടുത്തെ ഒരു ലോഡഡ് ഫ്രൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇത് ഹോട്ട് ചോക്ലേറ്റും. അപ്പോൾ ആദ്യം ഹോട്ട് ചോക്ലേറ്റിനെ ട്രൈ ചെയ്ത് നോക്കാവേ. എന്താ പറയണ്ടേ, ഡയറി മിൽക്കൊക്കെ ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്ത പോലെയുണ്ട്. ഹോട്ട് ചോക്ലേറ്റിന്റെ ടേസ്റ്റ് അത് തന്നെയാണ്, പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ. ഞാൻ ഈ ഇടയ്ക്ക് കുടിച്ച ഹോട്ട് ചോക്ലേറ്റിലെ ഏറ്റവും ബെസ്റ്റ് തന്നെയായിരുന്നു. ഇതാണ് ഇവിടുത്തെ ലോഡഡ് ഫ്രൈസ്. സാധാ ലോഡഡ് ഫ്രൈസ് ഒന്നുമല്ല, മെക്സിക്കൻ സൽസ ലോഡഡ് ഫ്രൈസ് ആണ്. ബീഫാണ് കേട്ടോ, നല്ല മിൻസ് ചെയ്തിട്ടുള്ള ബീഫാണ്. കുറച്ച് നാളായിട്ട് ഞാൻ ലോഡഡ് ഫ്രൈസ് കഴിക്കുമ്പോഴൊക്കെ ഡിസപ്പോയിൻമെന്റ് ആണ് എനിക്ക് ഉണ്ടാവാറുള്ളത്. കാരണം ലോഡഡ് ഫ്രൈസ് ഫ്രൈസാണ് കൂടുതലെങ്കിലും പക്ഷേ നമുക്കത് കഴിക്കണമെങ്കിൽ നമുക്ക് മയോണൈസോ കെച്ചപ്പൊക്കെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണം. സാധാരണ അങ്ങനെ ഇപ്പോൾ ഈയിടെയായിട്ട് എനിക്കങ്ങനെ കിട്ടാറില്ല. ചിക്കൻ കുറവാണെങ്കിലും സോസെങ്കിലും അത്യാവശ്യം കുറച്ച് കൂടുതൽ വേണമല്ലോ. ഇവിടെ എല്ലാം തന്നെ നല്ല വെൽ ബാലൻസ്ഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരിടത്തും പോയില്ല, വീട്ടിൽ തന്നെ വന്നതാണ്. ഇത് അതിന്റെ പിറ്റേ ദിവസം വേറൊരു സ്പോട്ടിൽ പോയതാണ്, അറേബ്യൻ മസാല എന്ന് പറയുന്ന ഒരു സ്പോട്ടിൽ. രാത്രി ഫ്രണ്ട്സിനൊപ്പം കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ കാര്യവട്ടം അമ്പലമുക്ക് റോഡില്ലേ, അപ്പോഴാണ് ഈ അറേബ്യൻ സ്ക്വയർ എന്നുള്ള ഈ ഷോപ്പ് കണ്ടത്. നമ്മുടെ അപ്സ്റ്റേഴ്സ് കഫേയുടെയൊക്കെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ട് ക്വാർട്ടർ അൽഫാം മന്തിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്ച്ചോറും പള്ളിക്കറിയും കൂടിയിട്ടുള്ള ഒരു കോംബോ. നേരത്തെ ഞാൻ പറഞ്ഞതിലൊന്ന് തെറ്റിയിട്ടുണ്ട്, അറേബ്യൻ സ്ക്വയർ അല്ല, അറേബ്യൻ മസാല എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. ഞാൻ കറക്റ്റ് ഒരു ചെസ്റ്റ് പീസാണ് കേട്ടോ എടുത്തത്. ആദ്യം തന്നെ ആ ചെസ്റ്റ് പീസിലോട്ട് കുറച്ച് മയോണൈസ് അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ട് ആ ചെസ്റ്റ് പീസിന്റെ സൈഡിലത്തെ ഭാഗത്തുനിന്ന് മയോണൈസിൽ നന്നായിട്ടൊന്ന് മുക്കിയിട്ട് അത് മാത്രം എടുത്തങ്ങ് കഴിച്ചു നോക്കി ആദ്യം.
പിന്നെ മന്തി റൈസ് മാത്രം എടുത്തും കഴിച്ച് നോക്കി. പിന്നെ മയോണൈസ് കൂട്ടി ഒഴിച്ച് മന്തി റൈസ് കഴിച്ച് നോക്കി കേട്ടോ. മയോണൈസ് അത്ര വലിയ മെച്ചമൊന്നും ഇല്ലെങ്കിലും റൈസ് ഞാൻ വിചാരിച്ചതിനേക്കാളും സൂപ്പറായിരുന്നു. വേറെ ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ വീഡിയോയിലൊന്നും തന്നെ ഞാൻ ഈ ഹോട്ടൽ കണ്ടിട്ടുമില്ല. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു ഹോട്ടലിൽ കയറി കഴിക്കുന്നത്. എക്സ്പെക്റ്റേഷൻ വളരെ ലോ ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചതിനേക്കാളും കഴിച്ചു നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മയോണൈസും സവോളയും മന്തിയും ക്വാർട്ടർ അൽഫാമിൻ്റെ കുറച്ച് പീസും എടുത്ത് കഴിച്ച് നോക്കിയേ. പിന്നെ ആദ്യം ചെസ്റ്റ് പീസാണ് കൊണ്ടുവന്നത്, പിന്നെയാണ് ഇവർ ഈ ലെഗ് പീസും ക്വാർട്ടർ മന്തി കൊണ്ടുവന്നത് കേട്ടോ. ആ ചെസ്റ്റ് പീസിൻ്റെ അകത്ത് വരെ മസാല നന്നായിട്ട് ഇറങ്ങി പിടിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ. അവർ വന്നപ്പോൾ തന്നെ എങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലെഗ് പീസാണ്. ലെഗ് പീസിൻ്റെ കാര്യവും അതേപോലെ തന്നെ മസാലയൊക്കെ അകത്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ചില ഭാഗത്ത് മാത്രം മസാലയുടെ ഒരു പച്ച ചെവയുണ്ടായിരുന്നു. അങ്ങനെ മന്തി കംപ്ലീറ്റ് ആയിട്ട് ലെഗ് പീസും നമ്മുടെ ചെസ്റ്റ് പീസും എൽ മയോണൈസും റൈസും കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് നെയ്ച്ചോറും ബീഫ് പള്ളിക്കറി കോമ്പോയിലോട്ട് ഞങ്ങൾ കൈ വെച്ചത്. അപ്പോൾ കുറച്ച് നെയ്ച്ചോറും പിന്നെ ആ ബീഫ് പള്ളിക്കറിയുടെ ഗ്രേവിയും പിന്നെ കുറച്ച് പീസും കൂടെ ചേർത്ത് പിടിച്ചങ്ങ് കഴിച്ച് നോക്കി. നെയ്ച്ചോറിലെ റൈസും കൊള്ളായിരുന്നു, ആ ബീഫ് പള്ളിക്കറിയും. ഞാൻ നേരത്തെ ഇതിന് മുന്നേ ഒരു സ്ഥലത്തുനിന്നും ബീഫ് പള്ളിക്കറി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും ഈ ബീഫ് പള്ളിക്കറി കൊള്ളായിരുന്നു കേട്ടോ. കാരണം ആ ഞാൻ അപ്പോൾ കഴിച്ച ആ ബീഫ് പള്ളിക്കറി അത്യാവശ്യം വലിയൊരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. ഇത് നല്ലൊരു കുഞ്ഞ് ഹോട്ടലായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇമ്പ്രസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറും ബീഫ് കറിയും കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഷെയർ ഇട്ട് പങ്കിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിച്ച് കഴുകി കൈയും കഴുകി. അപ്പോൾ ഇവിടെ ഏകദേശം എല്ലാ ഫുഡൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്, അറേബ്യക്കും ചൈനീസും ഇന്ത്യനും എല്ലാം. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മുടെ കാര്യവട്ടം അമ്പലമുക്ക് റോഡിലുള്ള അറേബ്യൻ മസാലയാണ്. ഇതുപോലത്തുള്ള വീഡിയോസ് കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ.